ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Shanvi vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വെറൈറ്റി ആയിട്ടുള്ള പോത്തോസ് പ്ലാന്റ് ഇതുപോലെ പോട്ടിൽ നല്ല ബൾക്കായിട്ട് തിങ്ങി വളർത്താനുള്ള മാർഗങ്ങളും എങ്ങനെയാണ് ഈ ചെടി ഇങ്ങനെയൊക്കെ വളർത്തിയെടുക്കുന്നതെന്നുള്ളതാണ്. അപ്പോൾ നമ്മളടുത്ത് കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള പോത്തോസിൻ്റെ കളക്ഷൻ ഉണ്ട്. മാർബിൾ പോത്തോസ് ഉണ്ട്, ഗോൾഡൻ പോത്തോസ്, എൻജോയ് പോത്തോസ്, പിന്നെ മഞ്ജുള വെറൈറ്റിയിൽ വരുന്ന പോത്തോസ്. ഇതൊക്കെയാണ് നമ്മളടുത്തുള്ള കളക്ഷൻസ്. നമ്മൾ പോട്ടിൽ ഇതുപോലെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ എങ്ങനെയാണ് വെച്ചിട്ടുള്ളതെന്ന് മുന്നേ ഒക്കെ നമ്മൾ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. മുന്നേ വെച്ചിട്ടുള്ള ചെടികളൊക്കെ ഇപ്പം നിറച്ച് ബുഷിയായിട്ടും പുതിയ തൈകളും ഒക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇത് നമ്മൾ കുറച്ച് ദിവസം മുന്നേ വെച്ചിട്ടുള്ള നിയോൺ പോത്തോസിൻ്റെ ഒരു കളക്ഷനായിരുന്നു. അത് നമ്മൾ ഹാങ്ങിങ് ആയിട്ടായിരുന്നു വെച്ച് കൊടുത്തിട്ടത്. കട്ട് ചെയ്തിട്ട് ബാക്കിയുള്ള പീസൊക്കെ അതിലേക്ക് കയറ്റി തന്നെ വെച്ച് കൊടുത്തിട്ടുള്ളതായിരുന്നു. അപ്പോൾ ഇപ്പം നമ്മൾ ചെയ്യാൻ പോകുന്ന ഇതുപോലെ എൻജോയ് പോത്തോസ് നല്ല ഹാങ്ങിങ് ആയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മൾ മാറ്റിയിട്ട് അതിൽ നിന്ന് നല്ല കട്ടിങ്സൊക്കെ നോക്കി എടുത്തിട്ട് ഇതുപോലെ ബുഷിയായിട്ട് വെക്കുന്ന രീതിയാണ്. അപ്പോൾ അതിനായിട്ട് ഞാൻ ഈ ഒരു ഹാങ്ങിങ് ആയിട്ടുള്ള പ്ലാന്റിൽ നിന്ന് നല്ല കുറച്ച് പീസുകൾ നോക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഈ പോത്തോസ് പ്ലാന്റിൻ്റെ ഒക്കെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓരോ ലീഫ് നോഡിൻ്റെ അടിഭാഗത്തായിട്ട് വേരുകളുണ്ടാവും. അപ്പോൾ നമുക്ക് കട്ട് ചെയ്തിട്ട് കുഴിച്ചിട്ടിട്ടുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ ഇതുപോലെ തന്നെ ചെടികൾ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മളൊരു വലിയ തണ്ടെടുത്തതിൽ തന്നെ ഒരുപാട് ലീഫ് നോഡ് ഉള്ളതുകൊണ്ട് ഓരോ ലീഫിൻ്റെ അടിയിൽ നിന്നും നമ്മൾ കട്ട് ചെയ്ത് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇങ്ങനെ കട്ട് ചെയ്ത പീസാട്ടോ നമ്മൾ കുഴിച്ചിട്ടിട്ട് പോട്ട് നിറച്ച് നല്ല ബുഷിയായിട്ട് വളർത്താൻ പോകുന്നത്. ചിലർക്ക് ഹാങ്ങിങ് ആയിട്ട് സെറ്റ് ചെയ്യുന്നതായിരിക്കും ഇഷ്ടം, എന്നാൽ ഇതുപോലെ ബുഷിയായിട്ട് വെക്കുന്നത് ഇഷ്ടപ്പെടുന്നവരുണ്ടാവും. ബുഷിയായിട്ട് കുറേ പ്ലാന്റ് ഉണ്ട്. നമ്മളൊരു അറേഞ്ച്മെൻറ്റിലൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ എല്ലാ പീസും ഇതുപോലെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഈ ഒരു പ്ലാന്റ് നമുക്ക് ഇൻഡോറായിട്ടും അതുപോലെ തന്നെ ഔട്ട്ഡോറൊക്കെ ആയിട്ട് സെറ്റ് ചെയ്യാവുന്നതാണ്. നമ്മൾ ഇൻഡോറായിട്ട് വെച്ചിട്ടുള്ളൊരു ഹാങ്ങിങ് പ്ലാന്റ് എന്നായിരുന്നു നമ്മളിതുപോലെ വലിയൊരു പീസ് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു പ്ലാന്റ് വേണമെങ്കിൽ ഇതുപോലെ ബുഷി രൂപത്തിലേക്ക് മാറ്റിയെടുക്കാവുന്നതാണ്. ബാക്കിയുള്ള ഹാങ്ങിങ്സൊക്കെ മാറ്റിക്കഴിഞ്ഞാൽ ഞാൻ അത്യാവശ്യം നമുക്ക് വേണ്ട പീസസ് മാത്രമാണ് ഈ ഒരു പോട്ടിൽ നിന്ന് എടുത്തിട്ടുള്ളത്. നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു പീസ് വേണം എടുക്കാൻ വേണ്ടിയിട്ട്. ബാക്കി ആ ഒരു പോട്ട് ഞാൻ അങ്ങനെ നിർത്തി കൊടുക്കുകയാണ്. ഹാങ്ങിങ് ആയിട്ട് വെക്കുന്നതിലും ഭംഗിയുണ്ട്. അപ്പോൾ നമുക്ക് രണ്ട് രീതിയിലും വരുത്താൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനെ വെച്ചെടുക്കുന്നത്. ഒരുപാട് പോട്ടിൽ നിറച്ച് നിൽക്കുമ്പോഴാണ് കാണാൻ ഭംഗിയുണ്ടാവുന്നത്. ഇത് നമ്മൾ അങ്ങനെ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളതായിരുന്നു. ആദ്യം നമ്മൾ ഹാങ്ങിങ് ആയിട്ട് വെച്ചിട്ടുണ്ടെങ്കിലും പിന്നീട് നമുക്ക് കട്ട് ചെയ്തിട്ട് വേണമെങ്കിൽ ഈ രീതിയിലേക്ക് മാറ്റിയെടുക്കാവുന്നതാണ്. ഇത് നമുക്ക് കോറിഡോറിൽ അതുപോലെ തന്നെ നമ്മുടെ വിൻഡോ സൈഡിൽ മുകളിൽ ബോൾ ബാൽക്കണിയിലൊക്കെ വെച്ച് കൊടുക്കാൻ നല്ലതാണ്. അപ്പോൾ നമ്മളിങ്ങനെ എടുത്തിട്ടുള്ള എല്ലാ പീസുകളും കട്ട് ചെയ്തിട്ട് ചെറിയ ചെറിയ പീസുകളാക്കിയിട്ടുണ്ട്. ഈ ഒരു ഓരോ ഇലകളാണ് നമ്മൾ ഇതിലേക്ക് പോട്ടിലേക്ക് വെച്ച് കൊടുക്കാൻ പോകുന്നത്. ഓരോ ഇലയും അതുപോലെ തന്നെ ഒരു വേരും അതുപോലെ ഒരു ചെറിയൊരു തണ്ടുമാണ് നമ്മൾ കട്ട് ചെയ്തിട്ടുള്ള എല്ലാ പീസിലും ഉള്ളത്. ഇത്ര തന്നെ കൊണ്ട് നമുക്ക് ഇതുപോലെ ബൾക്കായിട്ട് വളർത്തിയെടുക്കാവുന്നതാണ്.
ഈ ഒരു പ്ലാന്റ് മണ്ണിലല്ലാതെ നമുക്ക് വാട്ടർ പ്ലാന്റ് ആയിട്ടും ഒക്കെ പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാവുന്ന കേട്ടോ. ഇതുപോലെ ബുഷിയായിട്ട് നമുക്ക് വാട്ടർ പ്ലാന്റ് ആയിട്ട് വലിയൊരു പോട്ടിൽ വെള്ളമൊഴിച്ചിട്ട് അങ്ങനെയും സെറ്റ് ചെയ്തെടുക്കാവുന്നതാണ്. ഞാനിപ്പം മണ്ണിലാണ് വെച്ച് കൊടുക്കുന്നത്. അതിനായിട്ട് ഈ ഒരു വൈറ്റ് പോട്ടാണ് എടുത്തിട്ടുള്ളത്. പിന്നെ നമുക്ക് പോട്ടി മിക്സ് ആയിട്ട് എടുത്തിട്ടുള്ളത് നമ്മൾ ഗാർഡനിങ് സോയിലിൻ്റെ കൂടെ ഉണക്കച്ചാണകപ്പൊടി മിക്സ് ചെയ്തിട്ടുണ്ട്. അത് മാത്രമാണ് നമ്മുടെ ഒരു പോട്ടി മിക്സ് എന്ന് പറയുന്നത്. ഒരുപാട് വളങ്ങളൊന്നുമില്ലാതെ വെറും വെള്ളത്തിലിട്ട് കൊടുത്താൽ തന്നെ വളർത്തിയെടുക്കാൻ പറ്റുന്ന ഈ ചെടികളാണ് ഈ മണി പ്ലാന്റ് പോത്തോസ് വിഭാഗത്തിൽപ്പെട്ട ചെടികൾ. അപ്പം ഞാൻ ഈ ഒരു പോട്ടിലേക്ക് ഈ ഒരു മിക്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് വെള്ളം വാർന്നു പോകുന്ന മണ്ണായിരിക്കണം. നമുക്ക് ആത്ത് വെച്ച് കൊടുക്കുകയാണെങ്കിൽ പോട്ടിന് ഹോളില്ലാതെയൊക്കെ വെച്ച് കൊടുക്കാം. അതായത് ഒരുപാട് വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കേണ്ട കാര്യമില്ല. ആ ഒരു ചെടി മണ്ണ് നനയാനും അതുപോലെ തന്നെ ഇലകളൊക്കെ ഫ്രഷ് ആയിരിക്കാനും മാത്രമുള്ളൊരു വെള്ളം മതി. അപ്പോൾ നമുക്ക് പോട്ടിൽ ഹോളിട്ടിട്ടും വേണമെങ്കിൽ സെറ്റ് ചെയ്യാം, ഹോളിടാതെയൊക്കെ സെറ്റ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ മുന്നേ നമ്മളിതുപോലെ നിയോൺ പത്തോസ് ഇതുപോലെ ലീഫ് വെച്ചിട്ട് കട്ട് ചെയ്തിട്ട് കുഴിച്ചിട്ടിട്ടുള്ളായിരുന്നു. അപ്പോൾ എല്ലാ ഇലകളും അതുപോലെ തന്നെ ഉണ്ട്, ഒന്നും വാടി പോയിട്ടൊന്നുമില്ല. പുതിയ ഇലകൾ ഉണ്ടാവുന്നു നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ നമ്മൾ പോട്ട് ഏകദേശം റെഡി ആയിട്ടുണ്ട്. നമ്മളെടുത്ത് വെച്ചിട്ടുള്ള ഓരോ കട്ടിങ്സും നമ്മൾ വെച്ച് കൊടുക്കുകയാണ്. ആ ഒരു വേര് വരുന്ന ഭാഗം താഴേക്ക് ആവുന്ന രീതിയിൽ വേണം നമ്മൾ വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. ചെറിയ ലീഫും അതിൻ്റെ ഒരു വേരും ആകുമ്പോൾ നമുക്ക് വെച്ച് കൊടുക്കാൻ വളരെ എളുപ്പം തന്നെയാണ്. നമ്മൾ പോട്ട് കുറച്ച് കട്ടിയുള്ള മണ്ണാണെങ്കിൽ ഇതുപോലെ വെള്ളമൊഴിച്ച് ലൂസാക്കിയതിന് ശേഷം ഇതുപോലെ ഓരോ പീസും നമുക്ക് വെച്ച് കൊടുക്കാം. എന്നാലേ ഉള്ളൂ ഈ ഒരു തണ്ട് എളുപ്പത്തിൽ ഈ ഒരു പോട്ടി മിക്സിലേക്ക് താഴ്ന്നിറങ്ങുള്ളൂ. അപ്പോൾ ഇതുപോലെ നമ്മൾ എല്ലാ പീസസും വെച്ച് കൊടുക്കുന്നുണ്ട്. ഒരുപാട് പീസ് ഉണ്ടാകുമ്പോൾ നമ്മൾ വെക്കുമ്പം തന്നെ നമ്മുടെ ഒരു പോട്ട് നിറച്ചു ഉണ്ടാവുന്നതായിരിക്കും. ഒന്നോ രണ്ടോ പീസാണെങ്കിലും വളരെ പെട്ടെന്ന് തന്നെ അതിൽ നിന്ന് പുതിയ ഇലകളൊക്കെ കിളുക്കുന്നത് നിങ്ങൾക്ക് കാണാം. ഒരു രണ്ടാഴ്ച മൂന്നാഴ്ച കഴിയുമ്പം തന്നെ ആ ഇല പിടിച്ച് പിന്നീട് പുതിയ ഇലകളൊക്കെ ഉണ്ടായി കിട്ടുന്നതാണ്. അപ്പം ഞാൻ ഞാൻ കട്ട് ചെയ്തിട്ടുള്ള എല്ലാ പീസും ഇതുപോലെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഏകദേശം നമ്മുടെ പോട്ട് നിറച്ചും ഉണ്ട്. ഇനി ഒരു രണ്ടാഴ്ച കാണുമ്പോൾ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും ഇലകളൊക്കെ നല്ലൊരു ഹെൽത്തി ആയിട്ട് നന്നായിട്ട് നിവർന്ന് നിൽക്കുന്നതൊക്കെ കാണാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇതുപോലൊരു സ്പോട്ട് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യേണ്ടതുള്ളൂ. നമുക്കിതൊരു ഇൻഡയറക്റ്റ് സൺലൈറ്റിൽ വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാവുന്നതാണ്. കാരണം കുറച്ച് സൺലൈറ്റൊക്കെ കിട്ടിയാലേ ഉള്ളൂ ഈ ലീഫിന് ഇതിൻ്റെ ഒരു വെറൈറ്റി ആയിട്ടുള്ള ആ ഒരു കളറ് കിട്ടുള്ളൂ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മളെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ഇതുപോലത്തെ വീഡിയോസ് കാണാൻ ഇഷ്ടമുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോസുമായിട്ട് കാണുന്നവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.